കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാറ് വാങ്ങുക എന്ന ആഗ്രഹത്തോടെ തൃശ്ശൂർ ജില്ലയിലെ മരത്താക്കരയിലുള്ള മാരുതി നെക്സയുടെ ഷോറൂമിൽ ഞാനൊന്ന് പോയി. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് കാറ് വാങ്ങൽ നടന്നില്ല. പക്ഷെ അന്ന് അവിടെ പരിചയപ്പെട്ട ഒരു ചെറുപ്പക്കാരന് വളരെയധികം ഇഷ്ടമായി. അദ്ദേഹം പിന്നീട് ലണ്ടനിലെത്തി, അവിടെ ഇപ്പൊ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുള്ള ദുരന്തം കണ്ട് വിഷമിച്ച ഇവരൊക്കെ ചെയ്ത പണി കേൾക്കണം നിങ്ങൾക്ക്. Chorley Malayalee Association, അതൊരു പുതിയ മലയാളി അസോസിയേഷനാണ്, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അതേ നാട്ടിലുള്ള പാർക്ക് ഹാൾ ഹോട്ടലിന്റെ മുതലാളിയും ചേർന്ന് ഒരു തുക സമാഹരിച്ച് ഫിലോക്കാലിയ ഫൗണ്ടേഷന് കൈമാറി. രണ്ട് മുക്കാൽ ലക്ഷം രൂപയോളമാണ് അവര് ഫിലോക്കാലിയ ഫൗണ്ടേഷൻ ഏൽപ്പിച്ചത്. എന്തിനെന്നറിയോ? കംപ്ലീറ്റ് ഭവനവും സ്ഥലവും സകലതും നഷ്ടപ്പെട്ടവർക്ക് ഒരു കൈത്താങ്ങാകാൻ. നമ്മൾ ഓൾറെഡി വയനാട്ടിലെ വീടുകളുടെ പണി വളരെ സ്പീഡായി നടക്കുന്നു, നിങ്ങൾക്കറിയാം. നവംബർ ആദ്യ ആഴ്ചയിൽ തന്നെ പത്ത് വീടുകളുടെ താക്കോല് കൈമാറുകയാണ്. ആ വീട് കിട്ടാനുള്ളവർ ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയാണ്, ലഗേജൊക്കെ ഇപ്പോഴേ ഷിഫ്റ്റ് ചെയ്യാറായോ എന്ന്. കാരണം വാടക കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് എന്ന് ഓർക്കണം. ഞാൻ എന്തിനാ ഈ വീഡിയോ ഇടുന്നതെന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങളെ കൊണ്ടാണ്. ഒന്ന്, മരത്താക്കരയിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ട ആ സുഹൃത്തിനെയും പിന്നെ Chorley Malayalee അസോസിയേഷനിലുള്ള എല്ലാവരെയും ഒന്ന് അഭിനന്ദിക്കുക. കൂട്ടത്തിൽ പാർക്ക് ഹാൾ ഹോട്ടലിന്റെ മുതലാളിയോട് ഒരു സ്പെഷ്യൽ നന്ദിയും അറിയിക്കുക. മാത്രമല്ല, ഞാനിത് വീഡിയോ ആയി ഇടുന്നത് കൊണ്ട് മറ്റൊരു ലക്ഷ്യമുണ്ട്. എന്താണെന്നറിയോ? ഇത് കേൾക്കുന്ന കൂട്ടുകാർക്ക് ഏതെങ്കിലും രാജ്യത്ത് നിന്ന്, ഏതെങ്കിലും നാട്ടിൽ നിന്ന് നിങ്ങളുടെ വേർപ്പിന്റെ, നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം കൊണ്ട് ഈ റീബിൽഡ് വയനാടിന്, അതായത് വയനാടിലെ മനുഷ്യരെ സഹായിക്കാൻ നിങ്ങളും കൂടെ ഞങ്ങളുടെ കൂടെ നിന്നാൽ സംഗതി കുറേയും കൂടെ എളുപ്പമായിരിക്കില്ലേ?